എനിക്കറിയാം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയപ്പം കിട്ടിയ ഒരു വീഡിയോ ആണ് ഇതെന്നുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേർത്ത് വാച്ചിങ് ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഓസ്ട്രേലിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എസ്പെഷ്യലി ടാസ്മാനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുഞ്ഞ് സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ മൈഗ്രേഷൻ ലോ കുറച്ചുകൂടെ ലിബറലാണ്. നമുക്കിവിടെ വിസ കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്, പി ആർ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. So we got the P R. അങ്ങനെ നിങ്ങൾ പി ആർ കിട്ടി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ടാസ്മാനിയെ പറ്റി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് the winter in Tasmania. അത് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാരണം, നമുക്ക് യു കെ, അയർലൻഡ്, ന്യൂസിലാൻഡ് അതുപോലെ തന്നെ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വരുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യം ഓസ്ട്രേലിയയിലെ വെതർ കണ്ടീഷനാണ്. ഓസ്ട്രേലിയ ഭയങ്കര വോമായിട്ടുള്ള വെതറാണ്. നമുക്ക് കേരളം പോലുള്ള സ്ഥലങ്ങളുണ്ട്, പല പല സ്ഥലങ്ങളുണ്ട്. ഒരു ഭയങ്കര വലിയൊരു രാജ്യമാണ്, ഒരു വലിയൊരു കോണ്ടിനെൻ്റാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കിടക്കുന്ന ഒരു കുഞ്ഞ് സ്റ്റേറ്റാണ് ഈ ടാസ്മാനിയ. അപ്പോൾ ടാസ്മാനിയയുടെ weather condition especially in winter and summer ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കൂടുതലും വിൻ്ററിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്, കാരണം അതറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ മോസ്റ്റ്ലി ടാസ്മാനിയ എന്ന് പറയുന്നത് വളരെ കൂളറായിട്ടുള്ളൊരു ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്, because we are very close to Antarctica. അപ്പം നമ്മളിവിടെ ഈ ഒരു സ്റ്റേറ്റ് കഴിഞ്ഞാൽ വേറെ സ്റ്റേറ്റുകളോ വേറെ രാജ്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നമുക്ക് നേരെ അന്റാർട്ടിക്കയാണ്. അപ്പോൾ അന്റാർട്ടിക്കയിൽ ഉള്ള ആ ഒരു തണുപ്പിൻ്റെ ഇതുള്ളത് കൊണ്ട് തന്നെ തണുത്ത കാറ്റ് ഇവിടെ എപ്പോഴും വീശിക്കൊണ്ടിരിക്കും. നമ്മുടെ കാറ്റ് വീശുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര ചില്ലി ആയിട്ടുള്ളൊരു വെതറാണ്, even if it's in summer also. Okay, പിന്നെ നമ്മളുടെ ഇവിടുത്തെ ഒരു വിൻ്റർ എന്ന് പറയുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു മൂന്ന് മാസത്തിലാണ് ഇവിടെ നല്ലതായിട്ടും വിൻ്റർ ഉള്ളത്. ഇതിപ്പം ജൂലൈ മാസമാണ്, ഇന്ന് ഇരുപത്തി ഒന്നാം തീയതിയാണ് ജൂലൈ. അപ്പം നമ്മൾ വളരെ ഹാർഷായിട്ടുള്ളൊരു വിൻ്റർ ടൈമിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പം ഒരു കഴിഞ്ഞ ആഴ്ചയിൽ നല്ലതായിട്ടും വിൻ്റർ നല്ലതായിട്ടും വിൻ്റർ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചകളിൽ നല്ലതായിട്ട് തണുപ്പുണ്ടായിരുന്നു. അപ്പം ഇന്നും കുറച്ച് തണുപ്പുള്ളൊരു ദിവസമാണ്. ഇന്ന് വെയിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മൂടി കിടക്കുന്നത്. വെയിലുള്ള ദിവസം വളരെ സണ്ണി ആയിട്ടുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും, കുറച്ചുകൂടെ ആക്ടിവിറ്റികൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, നമുക്കൊരു ഉന്മേഷം കിട്ടും. കാരണം സൺലൈറ്റിൻ്റെ ഒരു പവർ അത് തന്നെയാണ്. ഓക്കെ, അപ്പം വിൻ്റർ ആയിരുന്ന പ്രോപ്പർ വിൻ്റർ ഭയങ്കര ഫ്രോസ്റ്റി ആയിട്ടുള്ള ദിവസങ്ങളിൽ എനിക്കൊരു ലെഗ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് പുറത്തിറങ്ങി വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. So I thought to make a video in detailed with my personal experience as and few details from Google also. So ഇവിടുത്തെ winter winter June July August ആണ്. അതാണ് വളരെ കോൾഡസ്റ്റ് ആയിട്ടുള്ളൊരു സീസൺ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂളർ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ടെമ്പറേച്ചർ അണ്ടർ ട്വൻറ്റി ആണ് എപ്പോഴും കിടന്ന് കളിക്കുന്നത്. സമ്മറിൽ മാത്രമേ ഉള്ളൂ എബവ് ട്വൻറ്റി പോകാറുള്ളൂ. സോ അതാണ് ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇവിടെ ഒരു കാറ്റഗറി ഉണ്ട്. അതായത് നമ്മളിവിടുത്തെ ഈ ഒരു ടാസ്മാനിയനെ ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് Central Highlands, Southern Tasmania and Northern Tasmania, ഈ മൂന്ന് ഭാഗത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം. അതായത് സെൻട്രൽ ഹൈലൻഡ്സിലുള്ളതാണ് ക്രേഡിൽ മൗണ്ടൻ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറഞ്ഞാൽ തണു ഒരു സ്നോഫോൾ ഉള്ള ഒരു മൗണ്ടനാണ് ഈ ഒരു ക്രേഡിൽ മൗണ്ടൻ എന്ന് പറയുന്നത്. മൈനസ് ഫോർ മൈനസ് ഫൈവ് ഒക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും താഴെ ക്രേഡിൽ മൗണ്ടൻ്റെ ടെമ്പറേച്ചർ പോയിട്ടുണ്ട്. Around minus eight and minus nine വരെ പോയിട്ടുണ്ട്. ഡേ ടൈമിൽ കൂടും, പക്ഷേ എന്നാലും ആ സ്നോഫോൾ ഉള്ളതുകൊണ്ട് തന്നെ, കണ്ടിന്യൂസ് സ്നോഫോൾ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം കാണാൻ ഭയങ്കര ഭംഗിയാണ് ക്രേഡിൽ മൗണ്ടൻ.
ഇനി നമ്മൾ ഫ്യൂച്ചർ ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ വിഷ്വൽസ് ഒക്കെ എടുക്കുന്നതായിരിക്കും. നമ്മളൊരു വിൻ്റർ പ്ലാൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. Next winter probably will go to Cradle Mountain. Okay, so നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പം തണുപ്പിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഇന്നിപ്പം നല്ലതായിട്ട് കാറ്റ് വീശുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്ത് പുറകിലിങ്ങനെ മരങ്ങളൊക്കെ അനങ്ങുന്നത്, മരത്തിൻ്റെ ചില്ലകൾ അനങ്ങുന്നത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും നല്ലതായിട്ടും ഇതുണ്ടെന്ന്. ഞാനൊരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം ഞാൻ യു കെയിൽ നിന്ന് കൊണ്ടുവന്നൊരു ജാക്കറ്റാണ്. Then ഒരു ഹുഡി ഉണ്ട്, തെർമലും ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം ഭയങ്കരമായിട്ടും ചില്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കൈയൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ളത് നമുക്ക് സദേൺ ടാസ്മാനിയാണ്. അവിടെ നമുക്ക് ഹൊബാർട്ട് നമ്മുടെ മെയിൻ ബിഗ്ഗസ്റ്റ് സിറ്റിയാണ് ടാസ്മാനിയയിലെ. പിന്നെ പോർട്ട് ഓദർ, ഇതുപോലൊക്കെ ഒരു ഒരു മൈൽഡർ വിൻ്ററാണ് അവിടെയൊക്കെ. അത്രയും ഹെവി ആയിട്ട് എന്ന് പറയാനും പറ്റത്തില്ല. കാരണം ഈ ഒരു ടാസ്മാനിയ പല പല മലനിരകൾക്കിടയിലൂടെയാണ് ഈ ഒരു പല സിറ്റികളിലൂടെ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ സ്നോഫോൾ ഉണ്ടാവത്തില്ല, ചില സ്ഥലങ്ങളിൽ തണുപ്പും കുറവാണ്. അതുപോലുള്ളൊരു സ്ഥലമാണ് ഞാൻ താമസിക്കുന്ന സിറ്റി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴോട്ട് വരാം. പല സിറ്റികളെയും ടൗണുകളെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു ഞങ്ങളുടെ സിറ്റിനെ പറ്റിയിട്ട് ഞാൻ അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് നോർത്തേൺ ടാസ്മാനിയാണ്. ഈ നോർത്തേൺ ടാസ്മാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ലോൺസെസ്റ്റൺ താമസിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ നമ്മുടെ സിറ്റിയുടെ എക്സ്പ്ലെയിൻ, അതായത് സിറ്റിയുടെ വെതർ കണ്ടീഷൻ പറയുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. നമുക്ക് ഇവിടെ ഇനി കുറേ ടൗണുകളും സിറ്റികളൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഏകദേശം പത്ത് ടൗണുകളുടെ പേര് ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. So will be explaining that now. First തന്നെ വായിക്കൊള്ളത്തില്ലാത്തൊരു പേരാണ് ലയവീനി. ഇവിടെ ലിവാനെ എന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷേ അതിൻ്റെ പ്രോപ്പർ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് ലയവീനി എന്നാണ്. ഈ ലയവീനിയിലാണ് അൺ അതായത് നമുക്കിവിടെ ഇൻഹാബിറ്റഡ് ആയിട്ടുള്ള ഒരു ടൗൺ അല്ലെങ്കിൽ ഒരു പ്ലേസ്, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്ലേസ് എന്ന് പറയുന്നത് ലയവീനിയിലാണ്. കാരണം ടാസ്മാനിയയിലെ ഏറ്റവും കോൾഡസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ലയവീനി. ഈ പ്രാവശ്യം മൈനസ് ഫോർട്ടീൻ പോയിൻറ്റ് ടു ഡിഗ്രിയാണ് അവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ സ്നോഫോളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ ഫോട്ടോസ് കിട്ടും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോട്ടോസ് അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ പുറത്തുനിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ഫോട്ടോ ആണ്, ജസ്റ്റ് ഒരു റീല് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പം നല്ല കാഴ്ചകളാണ് ടാസ്മാനിയൻ വിൻ്റർ. പിന്നെ നമുക്കുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ക്രേഡിൽ മൗണ്ടൻ. ക്രേഡിൽ മൗണ്ടനും minus minus six minus four ഒക്കെ പോകാറുണ്ട്. പക്ഷേ ഗൂഗിളിൽ zero degree to eight degree ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. Top toppest degree may be eight, but lowest degree അത്രയൊന്നുമല്ല. ഈ പ്രാവശ്യം നല്ല രീതിയിൽ തണുപ്പ് എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് ക്രേഡിൽ മൗണ്ടൻ. പിന്നെ ഉള്ളത് ക്യൂൻസ് ടൗൺ ആണ്. ക്യൂൻസ് ടൗണിലും ക്യൂൻസ് ടൗണിലും അത്യാവശ്യം നോർമൽ ഒരു ക്ലൈമറ്റാണ്, ഇവിടത്തേക്ക് പോലെ തന്നെ വേണമെന്ന് പറയാം. ഒരു സീറോ ഡിഗ്രിയൊക്കെ ഹിറ്റ് ചെയ്യും. ടോപ്പ് ടോപ്പ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ട്വൽവ് ഡിഗ്രിയാണ്. പിന്നെ കോൾഡർ വെതർ, അതുപോലെ തന്നെ ഫ്രീക്വൻറ്റ് റെയിൻ ഒക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ക്യൂൻസ് ക്യൂൻസ് ടൗൺ എന്ന് പറയുന്നത്. പിന്നെ ലേക്ക് സെൻറ്റ് ക്ലെയർ, അതും ഇതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും നല്ല വളരെ കോൾഡസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ നമുക്ക് സ്നോ ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഐസി കണ്ടീഷനൊക്കെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഓട്ട്ലാൻഡ്സ്, മഴ പെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു, but I will finish the video തന്നെയുള്ള എൽഗോ. ഓക്കെ, ഓട്ട്ലാൻഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും ഇതുപോലെ വളരെ ചില്ലി ആയിട്ടുള്ള സ്ഥലമാണ്. ടു ടു ടെൻ ഡിഗ്രി ഒക്കെയാണ് പറയുന്നത്. പക്ഷേ സീറോ മൈനസ് ഈ പ്രാവശ്യം ഹിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഹൊബാർട്ട് സിറ്റിയാണ്. ഹൊബാർട്ട് സിറ്റിയിലും ഈ പ്രാവശ്യം മൈനസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ടാസ്മാനിയയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും മൈനസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈനസ് ടു ഒക്കെ ആയിരുന്നു ഹൊബാർട്ടിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. യാ മൈനസ് ത്രീ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലോൺസസ്റ്റൺ സിറ്റി, നമ്മൾ താമസിക്കുന്ന സിറ്റി, ഇവിടുത്തെ ഈ പ്രാവശ്യത്തെ ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈനസ് ഫോർ ആയിരുന്നു. We were very chilly on those days. കാരണം രാത്രിയിൽ ഭയങ്കര തണുപ്പാണ്, ഹീറ്ററൊന്നും ഇല്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ പകൽ സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടെൻ ടു ട്വൽവ് ഡിഗ്രീസൊക്കെ സൺ ഉള്ള സമയത്ത് പോകാറുണ്ട്. പിന്നെ ഈ ഒരു മഴ പെയ്യുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ, അതായത് ഈ കൂളറായിട്ടുള്ള ടെമ്പറേച്ചർ കുറച്ചുകൂടെ വാമറാവും. സോ ഫോർ എക്സാമ്പിൾ if രണ്ട് ഡിഗ്രിയാണ് ഈ ഒരു മഴ പെയ്യുന്നതിന് മുന്നേ ഉള്ള ടെമ്പറേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് രണ്ടെന്നുള്ളത് എയ്റ്റ് നയൻ ഒക്കെ ആവും. അതാണ് ഇവിടുത്തെ ഒരു പോസിറ്റിവിറ്റി. അതുകൊണ്ട് ഇവിടുത്തെ ഇന്ത്യൻസിന് ഭയങ്കര സന്തോഷമാണ് മഴ പെയ്യുമ്പോൾ. ഓക്കെ, പിന്നെ ഉള്ളത് ഡെവൺപോർട്ടാണ്. ഇവിടുത്തെ ടാസ്മാനിയയിലെ മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഡെവൺപോർട്ട്. നമ്മുടെ മെൽബണിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന ഫെറി ഡെവൺപോർട്ടിലേക്കാണ് വരുന്നത്, Spirit of Tasmania. So Devonport ഭയങ്കര രസമാണ് കാണാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ടാസ്മാനിയയിൽ വരുമ്പം എസ്പെഷ്യലി വിസിറ്റ് ചെയ്യേണ്ട ഒരു ടൗണും അതുപോലെ തന്നെ ഒരു ബീച്ചുമാണ് ബ്ലഫി ബീച്ച് എന്ന് പറയുന്നത്, മേഴ്സി ബ്ലഫ് ബീച്ച്. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, you can definitely go and watch. പിന്നെ ഉള്ളത് ബേണിയാണ്. ബേണിയിലും ഇതുപോലെ തന്നെ ഫൈവ് ഡിഗ്രിയാണ്, ബട്ട് എല്ലാ സ്ഥലത്തും മൈനസ് പോയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ടോപ്പ് ടോപ്പ് ടെമ്പറേച്ചർ തേർട്ടീൻ ആണ് പറയുന്നത്. ഒരു നോർത്തേൺ കോസ്റ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഡെവൺപോർട്ടൊക്കെ സീഷോർ ആ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ കുറച്ച് ചില്ലി ഈ പ്രാവശ്യം എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കടലിൽ നിന്നും കുറച്ച് ദൂരെ ആണെങ്കിലും ഇവിടുത്തെ ലോൺസസിൻ്റെ പ്രത്യേകത ഞാനത് പറയാൻ വിട്ടുപോയി. ഇതൊരു മൂന്നാല് മലനിരകൾക്കിടയിലാണ് ഈ ഒരു സിറ്റി പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്നോ ആണെങ്കിലും ബാക്കിയുള്ള തണുത്ത കാറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ തണുപ്പ് വളരെ കുറവാണ് ഫീൽ ചെയ്യുന്നത്. അതാണ് ഈ ഒരു ലോൺസെസ്റ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ വെയിൽ കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ചെറിയൊരു ചൂടും ഫീൽ ചെയ്യും. ഒരു ചൂട് നല്ല ഒരു നല്ലൊരു നല്ലൊരു വെതർ ഫീൽ ചെയ്യും. നമുക്ക് അത്യാവശ്യം ഹുഡിയൊക്കെ ഇട്ടിട്ട് നടക്കാൻ പറ്റും പകൽ സമയങ്ങളിൽ. വിൻ്ററിൽ ജാക്കറ്റ് is needed. പിന്നെ ഉള്ളത് ബെച്ചനോ എന്ന് പറഞ്ഞിട്ട് സ്ഥലത്താണ്. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ലൈക്ക് അവിടെയും ഒരു വൺ ഡിഗ്രി ഈ പ്രാവശ്യം ഹിറ്റ് ചെയ്തിട്ടുണ്ട്. One to zero degree hit ചെയ്തിട്ടുണ്ട്. Top temperature is like thirteen degree എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ, മലയാളികൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഹോബാർട്ട് നല്ലൊരു സ്ഥലമാണ്. ഹോബാർട്ടിൽ തന്നെ രണ്ട് മൂന്ന് മലയാളി കമ്മ്യൂണിറ്റികളൊക്കെ തന്നെയുണ്ട്. പിന്നെ ഉള്ളത് ലോൺസെസ്റ്റൺ ആണ്. ഞങ്ങളുടെ ഇവിടെ ലോൺസെസ്റ്റൺ മലയാളി അസോസിയേഷനൊക്കെ ഉണ്ട്. So we got few Malayalis here. Then Devon പോർട്ടിലും കുറച്ച് മലയാളി ഫാമിലി ഉണ്ട്. എനിക്കൊന്ന് ഇത്രയും ഈ ഒരു മൂന്ന് സ്ഥലത്തെ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. I am also new to here. ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് മാസമായുള്ളൂ. അറിയുന്ന ഇൻഫർമേഷൻ എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു സ്പ്രിംഗ് സീസൺ, അതായത് നമുക്ക് നാല് നാല് സീസണുകളും നമുക്ക് ഹിറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് ടാസ്മാനിയ എന്ന് പറയുന്നത്. നമുക്ക് spring season is from September to November. നമുക്ക് summer it's like December to February. ഞാൻ പറഞ്ഞു നല്ല അത്യാവശ്യം സമ്മർ കിട്ടും. ട്വൻറ്റി നയൻ ഡിഗ്രി വരെ കഴിഞ്ഞ സമ്മറിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ സമ്മറിലുണ്ടായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓട്ടമാണ്. March to May. March to May കിടില സമയമാണ്. ഓട്ടത്തിന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. വളരെയധികം ഹാപ്പി ആയിരുന്നു. നല്ല കിടിലം വെതറായിരുന്നു. ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ സമയമാണ്.
വളരെ ചില്ലി ആയിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു സമയമാണ്. പിന്നെ ആ ഒരു സമയത്ത് അത്രയും ടൂറിസ്റ്റുകളുടെ റഷും കുറവാണ്. അപ്പം അത്യാവശ്യം ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ നമുക്ക് സുഖമായിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ വിൻ്റർ, ഞാനിപ്പോൾ നിൽക്കുന്ന സമയം is June to August. July is the coldest month in Tasmania. So that's the thing. പിന്നെ ഇങ്ങോട്ട് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് യു കെ അയർലൻഡ് നിങ്ങൾ അവിടുത്തെ ജാക്കറ്റൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമുണ്ട്. ജാക്കറ്റ്, തെർമൽസ് എല്ലാം ആവശ്യമുണ്ട്. കുട്ടികൾക്കാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വിൻ്റർ ക്യാപ്സും വിൻ്റർ ക്ലോത്ത്സും എല്ലാം തന്നെ ആവശ്യമാണ്. നിങ്ങൾ ലെയറപ്പ് ചെയ്യുക. ഡ്രസ്സ് ലെയറപ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ തണുപ്പ് പോകത്തില്ല. ജാക്കറ്റ് ഒരു ഡ്രസ്സും അകത്തിട്ടാൽ മാത്രം പോരാ, ഒരു തെർമൽ ഇടുവാണെങ്കിൽ തെർമൽ will be ഒരു നല്ലൊരു സപ്പോർട്ടീവാണ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇങ്ങനെ വിറയ്ക്കാണ്ടിരിക്കാനും. ഞാനിപ്പം മഴ പെയ്യുന്നുണ്ട്, പക്ഷേ എന്നിട്ടും എനിക്ക് ആ ഒരു വിറ വിറയൽ ഫീൽ ചെയ്തിട്ടില്ല. Because എനിക്കറിയായിരുന്നു ചെറുതായിട്ട് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന്. കാരണം ഇവിടുത്തെ വിൻ്റർ വിൻ്റർ ആണെങ്കിലും വെതർ ആണെങ്കിലും it's predictable. കാരണം നമുക്ക് ഈ ഒരു വെതർ തീർച്ചയായിട്ടും ഗൂഗിൾ മാപ്സിലും അല്ല സോറി ഗൂഗിളിൻ്റെ വെതർ കൺ വെതറിലൊക്കെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ പറയും രണ്ട് മണി തൊട്ട് മഴ പെയ്യുമെന്ന്. കറക്റ്റ് ഇപ്പം രണ്ടേ കാലായി, രണ്ട് അഞ്ചിനാണ് അവർ പ്രെഡിക്റ്റ് പറഞ്ഞിരുന്നത്. പത്ത് മിനിറ്റ് വൈകിയെന്ന് മാത്രമേ ഉള്ളൂ, കറക്റ്റായിട്ട് മഴ പെയ്തു. വെതർ പ്രഡിക്ഷൻ വളരെ കറക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഒരു വെതർ പ്രെഡിക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൾറെഡി പോകാം. മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മഴ പെയ്തിരിക്കും. എന്തെങ്കിലും മോസ്റ്റ് അങ്ങനത്തെ ചില കണ്ടീഷൻസിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വെതർ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തുള്ളൂ. അത് പ്രകൃതിയാണ്, പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന പോലെ പ്രകൃതി നിൽക്കണമെന്നില്ല. സോ പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ലോക്കൽ ഫോർകാസ്റ്റ് എപ്പോഴും നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് അതാണെങ്കിൽ ഏറ്റവും ബെറ്റർ, പ്രത്യേകിച്ചും സമ്മറിൽ, സോറി പ്രത്യേകിച്ചും വിൻ്ററിൽ. കാരണം അതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വിൻ്ററിൽ ഡിപ്രസീവായിട്ടുള്ള ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സൺ ഷൈൻ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും ഡിപ്രഷൻ ആൾക്കാർക്ക് ഫീൽ ചെയ്യാറില്ല. കുറച്ചുകൂടെ ഹാപ്പിയാണ് compared to U K Ireland. കാരണം അവിടെ മൂന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടാവും, ഇവിടെ മൂന്നര കഴിയുമ്പോൾ ഇരുട്ടാവത്തില്ല. നമുക്കൊരു മാക്സിമം ടു ഫൈവ് തേർട്ടി ഒക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഇവിടെ ഒരു വിൻ്റർ സമയത്ത് സൺസെറ്റ്, അതായത് വെട്ടം ഇല്ലാണ്ടാവുന്നത്. അതൊരു വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ outdoor activities is mainly like ഇവിടെ കുറേ നാഷണൽ പാർക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ സമ്മറിലാണ് ഏറ്റവും കൂടുതലും ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉള്ളത് തന്നെ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈൻഡ്ലി ഷെയർ വിത്ത് ദം. ഇതാണ് ടാസ്മാനിയയിലെ വിൻ്റർ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ ഒരു മഴ കണ്ട് ഈ വീഡിയോനെ ജഡ്ജ് ചെയ്യരുത്. ഇന്നത്തെ വെതർ കണ്ടീഷൻ മഴയും അതുപോലെ തന്നെ ഫോഗിയുമാണെന്ന് ഓൾറെഡി അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മഴ പെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഇന്നലെയൊക്കെ അത്യാവശ്യം നല്ല സണ്ണി ആയിരുന്നു, നല്ല വെതറായിരുന്നു. It's approximately thirteen degree വരെ ഇന്നലത്തെ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. So I was very happy. കാരണം നമുക്ക് വീട്ടിലെ ജനലൊക്കെ തുറന്നിട്ട് കഴിയുമ്പോഴത്തേക്ക് സൺലൈറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു ഫൈവ് തേർട്ടി വരെ കറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടി, അതിന് ശേഷമാണ് പോകുന്നത്. അഞ്ചര കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഇരുട്ടാവും കേട്ടോ. കാരണം സൺസെറ്റ് കഴിഞ്ഞിട്ടും കുറച്ച് നേരം വെട്ടം കിട്ടുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല, പെട്ടെന്ന് അങ്ങ് തന്നെ ഇരുട്ടാവും. അത് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ മോസ്റ്റ്ലി ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. If you are coming to Tasmania, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, ലോൺസസിനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ Feel free to ask me on my Instagram page. കാരണം എനിക്ക് നമ്പർ ഇന്ന് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ അങ്ങനെ ഒരാളായതുകൊണ്ടാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you for watching and share with your friends and family. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കണം. ഇത് ഇവിടെ ഒരു ടാസ്മാനിയയിൽ താമസിക്കുന്ന ഒരാളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. See you next video. Till then, bye.